ഇമ്മ എണീറ്റിട്ട് കുറെ നേരമായാ? ഞാൻ ഇപ്പൊ നീറ്റിപ്പ ചായക്ക് വെള്ളം വെക്കണുള്ളൂ. എന്തേ? ഒന്നുമില്ല, ഞാൻ എണീക്കാൻ വൈകിയോന്നറിയാൻ വേണ്ടിട്ട് ചോദിച്ചതാ. ഇനിയിപ്പൊ ഇച്ചിരി നേരം വൈകിച്ചാലും ഇമ്മാ കയ്യിൽ പ്രത്യേകിച്ച് പരാതിയൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ ഒരു സമയമാകുമ്പോഴേ കുറച്ചധികം നേരം കിടന്നു വെച്ചിട്ടും നീക്കാൻ കുറച്ച് വൈകിച്ചിട്ടൊന്നും ഞാനൊന്നും പറയാൻ പോണില്ല. പിന്നെ മുന്നേ ചെയ്തിരുന്ന പോലെ വെറുതെ ഓരോ നുണയും പറഞ്ഞ് വെയ്യാന്നും പറഞ്ഞ് റൂമിൽ കയറി കൂടുമ്പോഴൊക്കെയാണ് ഉമ്മാക്ക് അതൊരു ഇടങ്ങറായിട്ട് തോന്നണത്. ഇപ്പൊ പിന്നെ ഇന്റെ കൂട്ടത്തിൽ കൂടാൻ അർഷി ആബിയൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ അനക്ക് വെയ്ക്കണ കാര്യങ്ങള് ഇജും കൂട്ടത്തിൽ കൂടി ചെയ്യാന്ന് മാത്രം. എത്ര ആളുണ്ടെങ്കിലും ആളില്ലാന്നുണ്ടെങ്കിലും ഉള്ള പണി എല്ലാരും കൂടിയും കൂടി ചെയ്ത് നേരത്തെ കാലത്തെ ചോറും തിന്ന് കുളിച്ച് നിസ്കരിച്ചിട്ടേ അവനാൻക്ക് അവനാന്റെ ചുറ്റുപാട്ടിൽ കെടുക്കേ ഉറങ്ങേ മൊബൈൽ നോക്കേ എന്ത് വേണമെങ്കിലും ചെയ്യാലോ. ഇപ്പത്തെ കാര്യമില്ലട്ടമ്മ പറഞ്ഞത്. ഇപ്പൊ റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കുക തന്നെ വേണം, അല്ലാത്ത സമയത്തെ കാര്യം അമ്മ പറഞ്ഞത്. നിക്കറിയാമ്മ, ഇനി നമ്മളെ പെരയില് എന്തിനും ഏതിനും ഉമ്മാന്റെ കൂടെ ഈ ഞാനുണ്ടാവും. അതൊരു മരുവളായിട്ടല്ല, ഒരു മോളായിട്ട്. അത് കേട്ടാ മതി ഉമ്മാക്ക്. അങ്ങനെ ഒരു മരുവളെ കിട്ടാൻ തന്നെ ഇമ്മാന്റെ പൂതി ഉണ്ടായിരുന്നത്. എല്ലാ പെരയിലേ മരുവള് അമ്മായിമാനെ ഉമ്മായിട്ടും ഇമ്മ മരുവളെ മകളായിട്ടും കണ്ടാലേ തീർന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തണലായിട്ട് അവസാനം വരെ ഉണ്ടാവേണ്ടതേ സ്വന്തം ഉമ്മാനെക്കായും കൂടുതൽ വന്ന അമ്മയും സ്വന്തം മകളെക്കായും കൂടുതൽ വന്ന മരുവളാണ്.
ആ എന്താണ് ഇവിടെ അമ്മായിമ്മയും മരുമകളും കൂടി രാവിലെ തന്നെ ഒരു ചർച്ച? ഞങ്ങൾ ഇങ്ങനെ ഓരോരോ വർത്താനം പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അല്ല, എന്താ എന്റെ പരിപാടി? പോവാറായി തുടങ്ങിയില്ലേ? ആ, ഇമ്മാക്കിപ്പോ വൈറസ് ഒക്കെ കളഞ്ഞ് നല്ലൊരു മരുമോളെ കിട്ടിയില്ലേ, അതുകൊണ്ടിപ്പോ ഇനിയിപ്പോ ഞങ്ങളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. ഒന്ന് പോടി വേണ്ട അവിടുന്ന്. ഇമ്മാർക്കേ മക്കളെ എണ്ണ എത്ര കൂടിയാലും അതിലൊരു കുറവുണ്ടാവൂല. പ്രത്യേകിച്ച് എന്റെ കാര്യത്തിലേ പെര നിറച്ചു ആളുണ്ടെങ്കിൽ അത്രയും സന്തോഷാണ്. എന്നാലും ഇത്ര പെട്ടെന്ന് പോവണ്ടായിരുന്നു വർഷേ. നിങ്ങളെല്ലാരും കൂടെ സന്തോഷത്തിൽ ഞാനൊന്ന് നിന്ന് തുടങ്ങണല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴൊക്കെ എന്റെ തിരിച്ചു പോക്കുമായി. നമ്മളിപ്പത്തെ വീടിന്റെ സന്തോഷമൊക്കെ കാണുമ്പോഴേ നിക്കും കുറേം കൂടി ഇവിടെയൊക്കെ നിൽക്കാൻ നല്ല പൂതിയുണ്ടടി പെണ്ണെ. പറഞ്ഞിട്ടെന്താ കാര്യം, ഞാൻ അവിടെ നിന്ന് പോന്നേ മുതലേ ഇന്റെ വരവും കാത്തു നിൽക്കണ മൂന്നാളുണ്ട് അവിടെ. ഇന്റെ കെട്ടിയോനും ഞങ്ങളമ്മ ഇപ്പിയും. ഇജ് പോയിക്കോ, അന്നോട് ഓല് എന്നാ വരിക എന്നാ വരികന്ന് ചോദിക്കണതേ അത് അന്നെ കാണാനുള്ള തിടുക്കം കൊണ്ടല്ലേ, അത് അന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പൊ പിന്നെ അങ്ങോട്ട് തിരിച്ച് സ്നേഹിക്കേണ്ടത് അന്റെ കടമയാണ്. അതെ അമ്മ, ഇനി ഇൻഷാ അല്ലാ കുഞ്ഞോളെ ഡെലിവറി ടൈമൊക്കെ ആകുമ്പോത്തിന് എത്താൻ പറ്റുമോ നോക്കാം. അപ്പൊ ഇവിടെ ഉള്ള ആളെയും കൂടിയും കാണാലോ. അല്ല, ഇയാളെ മാത്രം കണ്ടാ മതിയോ? എന്നാവും ഇനി അവിടെ ഒരാളെ ഞങ്ങൾക്കൊക്കെ കാണാൻ പറ്റുക അല്ലേ അമ്മ? ആ, അത് ഞാൻ ഓളോട് അങ്ങോട്ട് പറയാൻ നിൽക്കായിരുന്നു. നിങ്ങൾ ഇപ്പത്തെ പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് ഇപ്പൊ വേണ്ട പിന്നെ മതി പിന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിലേ പിന്നെ നിങ്ങൾക്ക് വേണം തോന്നുമ്പോ ചിലപ്പോ ആ ഭാഗ്യം കിട്ടിയെന്ന് വരൂല. അതുകൊണ്ട് ഒക്കെ പിന്നക്ക് പിന്നക്ക് വെക്കാണ്ടേ അതങ്ങോട്ട് കഴിഞ്ഞുകൂടിയാ അതായി കിട്ടി. ഇൻഷാ അല്ലാ ഇനിയിപ്പോ നിങ്ങളെല്ലാരും അഭ്യർത്ഥന ഞാൻ മാനിച്ചില്ലാന്ന് വേണ്ട. അവിടുത്തെ ഉമ്മാക്കുപ്പാക്കും ഇതന്നെ എപ്പോ നോക്കിയാലും പറച്ചില്. നോക്കട്ടെ, നോക്കാനൊന്നുമില്ല. നല്ല പ്രായത്ത് വാപ്പി ഉമ്മ ആയിക്കഴിഞ്ഞാലേ വയസ്സായി നമ്മളൊരു മൂലക്കാവുമ്പോത്തിന് ആ മക്കളെ ഓരോ വളർച്ചയും ആ മക്കളെ ഓരോ കാര്യങ്ങളും നല്ല ആരോഗ്യത്തോടെ കൊണ്ടാടാൻ പറ്റും. അത്രേ ഉള്ളൂ. എന്നാ രണ്ടാളും ചാടിച്ചോളി. എത്ര ഉള്ളി വേണമ്മ? നാലെണ്ണം എടുത്തിട്ടുണ്ട്, അത് മതിയാ? ആ നാലെണ്ണം മതി. രണ്ട് തക്കാളിയും കൂടി എടുത്തിട്ടാ. ആ, അർഷി ബീഫൊന്നും കൊണ്ടുപോകണില്ലേ അമ്മ?
പിന്നെ കൊണ്ടുപോവാതെ നാളെ വെള്ളിയാഴ്ച അല്ലേ, നമുക്ക് വാങ്ങാൻ പോകുമ്പോഴേ ഒരു മൂന്നാല് കിലോനും കൂടി കൂടുതൽ വാങ്ങിക്കണം. അപ്പൊ ബീഫ് മാത്രം കൊണ്ടുവന്നോളുമ്മ, അച്ചാറൊന്നും കൊണ്ടുപോണ്ടി വരൂലേ? ആ അച്ചാർ എന്തായാലും കൊണ്ടുപോണ്ടാവും. സാലിക്കേ ഇമ്മാടെ അച്ചാറിച്ച വലിയ കാര്യമാണ്. എല്ലാ തവണയും പറയും ഇമ്മ രണ്ടു മൂന്ന് തരം അച്ചാറെങ്കിലും നിർബന്ധമായിട്ടും കൊടുത്തയക്കണട്ടാന്ന്. അച്ചാർ പിന്നെ ആർസിന് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയപ്പോഴേ രണ്ട് കുപ്പി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ മാങ്ങച്ചാറാണ്, അതിപ്പോ ഇന്ന് വൈകുന്നേരം ഇടണം. മറ്റന്നാളല്ലേ പോളെ പോക്ക് വരിക. നാളെ ഒരു ദിവസം ഒളിഞ്ഞു പൊക്കെ നോക്കാനായിട്ട്. ആ അല്ലടി, അർഷ എവിടെ? ഇവിടെയും കാണാനില്ലല്ലോ, അകത്തുമില്ല. ഓളത് സാലിക്ക് ഫോൺ വിളിക്കണേ, എന്തൊക്കെയാ കൊണ്ടുവരണ്ടേന്ന് ചോദിക്കാൻ പറയുന്നു ഞാന്. ആ വരണോള്. ഇമ്മ, നമ്മളോടെ പപ്പടം കൊണ്ടുവരുന്ന ആളെ നമ്പർ ഉണ്ടോ? എനിക്ക് നാല് കെട്ട് പപ്പടം വേണോ? പപ്പടക്കാരന്റെ നമ്പർ ഇല്ലല്ലോ. പാക്കറ്റ് പപ്പടം പറ്റൂല? പാക്കറ്റ് പപ്പടം വേണ്ടമ്മ, അതിപ്പോ അവിടെയും കിട്ടും. അവിടുത്തെ ഉപ്പാക്കേ കഴിഞ്ഞ തവണ ഞാൻ ഇവിടുന്ന് പോകുമ്പോ കൊണ്ടുപോയില്ലേ പപ്പടം, അത് നല്ല ഇഷ്ടായിക്കണ്. ഇപ്പൊ ഉമ്മ പറഞ്ഞതാ കിട്ടച്ച വാങ്ങിക്കോന്ന്. ആ അത് ശരിയാണ്, പാക്കറ്റ് പപ്പടത്തിനേക്കായി നല്ല രസമുണ്ട് അയാൾ കൊണ്ടുവരണേന്. നിക്കും വേണം രണ്ടു മൂന്ന് കെട്ട് കൊണ്ടുപോവാന്. ഇനി വരുമ്പോ അയാളെ നമ്പർ വാങ്ങിയേക്കണം. ഇനിയിപ്പോ എന്താ കാട്ടുക? അയാളെ നമ്പർ ഐസ്മാത്താൻ്റെ എങ്ങാനും ഉണ്ടാണാവോ? ഇനിയിപ്പോ ഇന്ന് വിളിച്ചറിഞ്ഞാ മറ്റന്നാക്കൊക്കെ അയാൾ കൊടുന്നരുവോ? പപ്പടാണെന്നുണ്ടെങ്കിൽ അവിടെ അടുത്തുള്ളൊരു വീട്ടിൽ ഉണ്ടാക്കുന്നുണ്ട്, അത് നല്ല ടേസ്റ്റാണ്. അവിടെ ആദിക്കും വലിയ കാക്കൊക്കെ കൊണ്ടുപോവാന് സൽമാത്ത ഓലെ ഏൽപ്പിക്കല്. ഞാൻ വേണമെങ്കിൽ വിളിച്ചു പറയമ്മ, ആദ്യം ഇത് കൊണ്ടുവന്നോളൂ. ആ എന്നാ പിന്നെ അതല്ലേ നല്ലത്, ഓരോരുത്തർക്കും കൊണ്ടുപോകണ സാധനമാണെച്ചാൽ നല്ലത് തന്നെ ആയിരിക്കും. ആ എന്നാ പിന്നെ അതടി നല്ലത്, കുഞ്ഞോള് വിളിച്ചു പറഞ്ഞോളൂ. നാല് കെട്ട് പറഞ്ഞാളെ, നമുക്കിവിടെ ഉണ്ടാക്കി വെക്കാം. ഇവിടെ ആള് കൊണ്ടുവരണക്കായി രസം ഉണ്ടെങ്കിലേ നിക്ക് കൊണ്ടുപോകാൻ വെച്ചാൽ അവിടുന്ന് ഏൽപ്പിച്ചാ മതി, അതല്ലേ നല്ലത്. ആ എന്നാ പിന്നെ അതന്നെ നല്ലത്. ഇജ്ജ് ഇന്നെ ഏൽപ്പിക്കട്ടെ കുഞ്ഞോളെ. അതിനിപ്പോ ആരാ? ഞാൻ പോയേക്കണാ? വേണ്ട ടീച്ചർ പണിയിലല്ലേ, ഞാൻ പോയേക്കാം. ആരാണാവല്ലേ? ചിലപ്പോ നല്ല പിരിവേരുമായിരിക്കും.
ആരാ? മനസ്സിലായില്ല.
ഇത് കുഞ്ഞോളെ വീടല്ലേ?
അതേലോ, കുഞ്ഞോളാരെങ്കിലും ആണോ?
ഞാൻ അവളൊരു ഫ്രണ്ടാണ്. അവളിവിടെ ഇല്ലേ? അവളൊന്ന് കാണാനായിരുന്നു.
അത് ശരി, കുഞ്ഞോളെ ഫ്രണ്ടാണോ? ഇന്നാ പറയണ്ടേ, വാ കേറി വാ. നിക്ക ആളെ മനസ്സിലായില്ലട്ടാ, അതാ ഞാൻ ചോദിച്ചത്. ഇയാളിരിക്ക്, നല്ല വെയിലാണ്, വാതിലടച്ചില്ലെങ്കിലേ അകത്ത് കണ്ടു വരും. ഇരിക്കടോ. ആരാണോ വർത്താനൊക്കെ കേൾക്കാണ്ട്? ആരാ അർഷിയേ? കുഞ്ഞോളെ ഫ്രണ്ടാണമ്മാ. ഞാൻ അവളെ വിളിക്കട്ടാ. കുഞ്ഞോളെ, കുഞ്ഞോളെ ഫ്രണ്ടാണെന്ന്. എന്റെ ഫ്രണ്ടോ? അതാരമ്മ? ആവല്ലോ, ഇജണ്ട് പോയോക്ക്. ഉം. ആരാ അർഷിയേ? എന്താ കുഞ്ഞോളെ ഇജ് ഫ്രണ്ടിനെ കണ്ടിട്ട് ഇങ്ങനെ മിഴിച്ച് നിക്കണത്? നിങ്ങൾ തമ്മിൽ കണ്ടിട്ട് ഒരുപാട് കാലമായോ?
ഞാൻ എൻ്റെ പഴയ സിം ഒഴിവാക്കി ഇപ്പോൾ പുതിയ സിം എടുത്തപ്പോഴേ എൻ്റെ നമ്പറൊക്കെ അതിൽ പൊയ്ക്കണ്. അത് ഞാൻ എന്നെ കാണാൻ വേണ്ടിയിട്ട് നേരിട്ട് വന്നത്.
എന്തായാലും നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ ട്ടാ.
എടി കുഞ്ഞോളെ, എന്നോട് ക്ഷമിക്കടി, വലിയ ചതിയടി ഞാനോട് ചെയ്ത്.
മിണ്ടരുത് ജി. എന്റെ മുന്നിൽ ഇങ്ങനെ വന്നു നിൽക്കാൻ നാണിട്ടില്ലേ എനിക്ക്? എന്താ കുഞ്ഞോളെ, എന്താ പ്രശ്നം? ഇവിടെ ആരാന്നറിയോ അഭിയത്താക്ക്? ഇവിടെ ഒറ്റ ഒരുത്തി കാരണ ഞാൻ ഇത്രയും സഹിച്ചതൊക്കെ. ഇമ്മ, എന്താണ്, എന്താ ഇവിടെ പ്രശ്നം? ഇവളമ്മ, ഇവളൊറ്റ ഒരുത്തിയാ നമ്മളെ വീട്ടിലുണ്ടായ ഈ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഞാന് ഞാൻ ഇത്രത്തോളം അനുഭവിക്കാനുള്ള ഒറ്റ കാരണം ഇവള് മാത്രാണ്. ഇജ് ഒരാൾ കാരണം എന്റെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടായി അങ്ങനെ അറിഞ്ഞേച്ച്. എന്നിട്ട് ഒരു ഉളുപ്പില്ലാണ്ട് ഓള് വന്ന് നിൽക്കുക. അത് ശരി, അപ്പൊ ഇജാണില്ലേ ആ ആള്? എന്ത് പണിയാ കുട്ടിയെ ഇജ് ഇവളോട് കാണിച്ചത്? ഇവള ഇവളെ കയ്യിലാ ഞാൻ എന്റെ ഗോൾഡ് മൊത്തം വിശ്വസിച്ച് ഏൽപ്പിച്ചത്. ഇവളെ കയ്യിലാ. എന്നെ ചതിച്ച ആളാ ഇവള്. അല്ല, ഇവളല്ലേ നാട് വിട്ടു പോയി എന്നൊക്കെ പറഞ്ഞെന്ന്? അത് ശരി, അപ്പൊ ഇയാളാണ് ആ അവതാരം. ഹും. ഇജ് കാണിച്ച തോന്നിവാസം കൊണ്ട് കുഞ്ഞോളെ എന്തൊക്കെ അനുഭവിച്ചെന്നെങ്ങാനും അറിയോ ജി? എങ്ങനെ അറിയാനാണ്? ഞാൻ അന്വേഷിച്ച് ചെല്ലുന്നറിഞ്ഞപ്പോ സ്വന്തം വീടടക്കം വിട്ട് നാട് വിട്ടു പോയ ആളല്ലേ. അല്ല, എന്നിട്ടിപ്പോ എന്തിനാ വന്നത്? ഞാൻ ജീവിച്ചോതോ ചത്തോന്നറിയാനോ?
അത് പിന്നെ കുഞ്ഞോളെ, ഞാൻ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഇക്കൊരു തെറ്റ് പറ്റിപ്പോയി.
ഓ, അപ്പൊ ചെയ്ത് തെറ്റാണെന്നൊക്കെ അറിയാം. താനൊക്കെ എവിടുത്തെ ഫ്രണ്ടാണോടോ? പല തവണ ഞാൻ കാല് പിടിക്കുമ്പോൾ അവളോട് പറഞ്ഞതാ, ഇതില്ലാണ്ടായ എന്റെ ജീവിതം എന്റെ കയ്യിൽ നിന്ന് പോകുന്നു. പല തവണ ഞാൻ അവളോട് പറഞ്ഞതാ. എന്നിട്ട് എന്നിട്ട് എന്നെ ചതിച്ചിട്ട് നാട് വിട്ടു പോയോളാ ഓള്.
കുഞ്ഞോളെ, ഇജിന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ ഞാൻ എന്നോട് ചെയ്തത് വലിയ തെറ്റാണ്.
ഒക്കെ ചെയ്ത് വെച്ചിട്ട് ഇപ്പൊ ഇരുന്ന് ന്യായീകരിക്കണ നോക്ക്. ഇതിനൊക്കെ ഉണ്ടല്ലോ കയ്യോടെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക വേണ്ടത്.
ഇനി എന്ത് പറയാന്? എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അനുഭവിച്ചതൊക്കെ ഇല്ലാണ്ടാവുമോ? ഈ ഒരു കാര്യത്തിന്റെ പേരിൽ ഇവൾ എന്തോരം ടെൻഷൻ അനുഭവിച്ചെന്നറിയോ? അന്നൊരാളെ വിശ്വസിച്ചിട്ടാവൂലേ കുഞ്ഞോളാ കണ്ട സ്വർണം മൊത്തം ഏൽപ്പിച്ചിട്ടുണ്ടാവുക? അത് നഷ്ടാവുമ്പോ കുഞ്ഞോളെ ജീവിതത്തില് എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് എനിക്കൊന്ന് ചിന്തിച്ചൂടെ? ഈ ഒരാൾ കാരണം ഞാൻ എന്തൊക്കെ അനുഭവിച്ചെന്നറിയോ? ഇന്ന് ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നതും ജീവനോടൊക്കെ ഇരിക്കണതും എന്റെ ഉമ്മാന്റെ പ്രാർത്ഥന കൊണ്ടും ആരിസാക്കാന്റെ ഈ വീട്ടിലുള്ളവരെ കനിവ് കൊണ്ട് മാത്രമാണ്. മതി കുഞ്ഞോളെ, ഇജിങ്ങനെ കരഞ്ഞിട്ട് ഇടങ്ങറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ കേട് അനക്ക് മാത്രല്ല, അന്റെ വയറ്റിലൊരു കുട്ടിയുള്ളതാണ്. മതി ഒച്ച വിളി ഉണ്ടാക്കിയത്.
മാഷാ അല്ലാ, കുഞ്ഞോളെ ഈ പ്രഗ്നന്റാ. ഞാൻ
തൊട്ടു പോവരുത് പിന്നെ. ഇക്ക് എന്നോടൊന്നും പറയാനുമില്ല കേൾക്കാനുമില്ല. ഒന്ന് ഇറങ്ങിപ്പോവോ, എനിക്ക് കാണണ്ട തന്നെ.
കുഞ്ഞോളെ ആദ്യം ഞാൻ പറയാനൊന്ന് പറയട്ടെ, എന്നിട്ട് എന്നെ ഇറക്കി വിട്. അടിച്ച് എന്താ കാട്ട്.
ഇനി എന്ത് പറയാനാണെന്നാ, പറഞ്ഞിടത്തോളം ചെയ്തിടത്തോളൊക്കെ മതിയായി എനിക്ക്. ഞാൻ ആ അതാ കുഞ്ഞോളെ, എന്നെ പടച്ചോനെ, എന്തേ എന്ത് പറ്റി? ഒന്നുമില്ല, എന്തോ ഒന്ന് കൊളത്തി പിടിച്ച പോലെ തോന്നി, അത്രേ ഉള്ളൂ. ഒന്ന് വിട്ടു മാറ്. അവിടെ ഇരുന്ന മറ കുട്ടി അവിടെ ഇരിക്ക്. വല്ലാത്തൊരു കഥ. എന്തിന്റെ കേടാ എന്റെ കുട്ടിയെ അന്നപ്പ എന്തിനപ്പ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? പൊന്നാര കുട്ടിയെ, പടച്ചോനെ ഓർത്തിരിച്ചൊന്ന് പോവാൻ നോക്ക്. അല്ലെങ്കിലോ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഒന്നും കെട്ടടങ്ങിട്ടേ ഉള്ളൂ. ഇനിയിപ്പോ ഈ ഒരു പ്രശ്നം വീണ്ടും കുത്തിപ്പൊക്കി ഇന്റെ കുട്ടിയുടെ സമാധാനം കളയാൻ ഞങ്ങൾ സമ്മതിക്കൂല. ഞങ്ങൾക്ക് കിട്ടിയ സന്തോഷം ഇജായിട്ട് ഇല്ലാണ്ടാക്കരുത്. ഓളെ വയറ്റിലേ ഒരു കുട്ടിയും കൂടി ഉള്ളതാണ്. ഇജി ഈ വക ജാതികളോടൊക്കെ വർത്താനം പറഞ്ഞ് വെറുതെ പ്രഷർ കയറ്റാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞ പോലെ പോലീസിനെ വിളിച്ച് കയ്യോടെ ഏൽപ്പിക്കുക ചെയ്യേണ്ടത്. മതി, ഇനി ഇതിന്റെ പേരിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വക്കാണത്തിന് ആരും നിൽക്കണ്ട. പിന്നെ ഇവള് ചെയ്തത് തെറ്റാണെന്ന് ഞങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അതിനുള്ള ശിക്ഷ ഓൾക്ക് ഞങ്ങൾ കൊടുക്കും ചെയ്ത്. പിന്നെ എന്റെ കാര്യം അത് ഇജും പഠിച്ചോനും കൂടി ആയിക്കോ. ഇജ് ചെയ്ത തെറ്റിനെ അനക്കുള്ള ശിക്ഷ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും പഠിച്ചോ അനക്ക് തരാണ്ടിരിക്കൂല. കുട്ടിപ്പോ തൽക്കാലം ഇവിടുന്ന് പോവാൻ നോക്ക്.
എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കാരണം കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടായിക്കണെന്നുള്ളത്. ഞങ്ങളോട് എല്ലാവരോടും ക്ഷമ ചോദിക്കാണ്. അപ്പത്തൊരു പൊട്ടബുദ്ധിക്ക് ചെയ്തു പോയതാണ്. ഇന്നൊരാളെ വിശ്വസിച്ചാണ് കുഞ്ഞോളെ ഗോൾഡ് ഏൽപ്പിച്ചത്. ഇമ്മ പറഞ്ഞതാണ് ശരി. തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷ നമ്മൾ ഏത് മാളത്തിൽ പോയി ഒളിച്ചിട്ടുണ്ടെങ്കിലും അത് നമ്മളെ തേടി വരും. അതെനിക്കിപ്പോൾ ബോധ്യമായി.
കുഞ്ഞോളെ, ഞാൻ എന്നോട് പറഞ്ഞതൊക്കെ കള്ളായിരുന്നടി.
എന്ത്? അപ്പൊ അപ്പ എന്നോട് പറഞ്ഞതൊക്കെ എന്നോട് പറഞ്ഞതൊക്കെ കള്ളായിരുന്നോ?
എൻ്റെ ഗോൾഡ് വെച്ചിട്ടേ ബിസിനസ് പൊട്ടിപ്പോയിട്ടൊന്നുമില്ല.
അപ്പോ അപ്പ ഈ കുഞ്ഞോളോട് അന്ന് പറഞ്ഞതൊക്കെ കള്ളായിരുന്നോ? അന്റെ വീട് പൂട്ടി ഈ അങ്ങോട്ട് നാട് പൂട്ടിന്നൊക്കെ പറഞ്ഞത് അതൊക്കെ കള്ളായിരുന്നോ?
അതടി, ഒക്കെ ഞാൻ കള്ളം പറഞ്ഞത്. എന്നോട് അങ്ങനെ ഒരു കള്ളം പറഞ്ഞിട്ടേ ഈ നാട്ടിൽ നിന്ന് മാറിയിട്ട് നന്നായി ജീവിക്കാനാണ് ഞാൻ ഹസ്ബൻഡും പ്ലാനിട്ടത്. ആ പ്ലാൻ പ്രകാരം എന്നോട് അങ്ങനെ ഒരു കള്ളം പറഞ്ഞിട്ട് എറണാകുളത്ത് ഒരു ഫ്ലാറ്റ് വാങ്ങി താമസിക്കാനായിരുന്നു ഞാൻ ഹസ്ബൻഡും കൂടി പ്ലാനിങ് ഇട്ടത്.
ഇത്രക്ക് വലിയ കള്ളിയായിരുന്നില്ലടി. ഇന്നിന്റെ കുടുംബത്തിനെ ചതിച്ചിട്ട് എനിക്ക് എങ്ങനെയടി സന്തോഷത്തോടെ മുതലേറ്റ് ജീവിക്കാൻ തോന്നുന്നത്? അത് കാരണം ഞാൻ അനുഭവിച്ചത് എത്രത്തോളാന്ന് അനക്കറിയോ? ആ മുതലേറ്റ് ജീവിച്ച അനക്ക് ഏത് കാലത്ത് സമാധാനം കിട്ടാനാടി?
പണത്തോടുള്ള ആർത്തി കാരണം എനിക്ക് ഹസ്ബൻഡിനും അങ്ങനെ തെറ്റ് പറ്റിപ്പോയി. പക്ഷെ ആ പോക്കിൽ അന്നത്തെ പോക്കില് ഞങ്ങളെ കാറ് ആക്സിഡന്റ്.
യാ അല്ലാ. എന്നിട്ട്
ഇക്കോ ഇക്കാക്കും കാര്യമായിട്ട് പ്രശ്നമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഞങ്ങളെ ഞങ്ങളെ മോൾക്ക്
എന്താ ജസ്നി പറഞ്ഞത്? നിലുമോൾക്ക് നിലുമോൾക്ക് എന്താ പറ്റി?
നിലുമോൾക്ക് നിലുമോൾക്ക് അന്നത്തെ ആക്സിഡന്റിന് ശേഷം എൻ്റെ കുട്ടി എൻ്റെ കുട്ടി ഒരക്ഷരം മുണ്ടിയിട്ടില്ലേ.
എന്റെ റബ്ബേ, എന്റെ പടച്ചോനെ. എന്നിട്ട് എന്നിട്ട് ഇപ്പൊ എന്താ മോളെ പാട്? കുട്ടി എവിടെയടി?
രണ്ട് ദിവസം വരെ വെന്റിലേറ്ററിലായി നടി. തിരിച്ചു കിട്ടും ഇല്ലെന്നും കൂടി ഉറപ്പില്ലാത്തൊരവസ്ഥയാണ് എൻ്റെ കുട്ടിക്ക്.
പടച്ചോനെ, എന്റെ റബ്ബെ, ഈ കേക്കണത്. എന്നിട്ട് എന്നിട്ട് എന്താ കുട്ടി ഡോക്ടർമാർ പറഞ്ഞേ? എന്താ പാടിപ്പോ?
ഇന്നലെയാണ് നേരിയൊരു മാറ്റം കണ്ടു തുടങ്ങിയത്. ആ നശിച്ച യാത്ര ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനൊന്നും.
എന്താപ്പ ഞങ്ങൾ എന്നോട് പറയാ? ഈ ദുനിയാവിലെ മുതലിനോടുള്ള ആക്രാന്തം കൂടി പല തമ്മാടിത്തരം കാട്ടിക്കൂട്ടുന്ന പല ജാതി മനുഷ്യന്മാരുണ്ട്. ഒക്കെ ഇന്നത്തെക്കായി നന്നായി നാളെ ജീവിക്കണം എന്നുള്ള അതിമോഹം തലക്കൂടിച്ച് കാട്ടിക്കൂട്ടുന്നതാ ഇപ്പൊ ഇജ്ജു എന്റെ പുതിയാപ്പിളിയും കാട്ടിയ പോലെ. അതെ, പക്ഷേ ഇന്നത്തെ അതിമോഹം കാരണേ നമ്മൾ ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ നാളെ അതൊന്നും അറിയാത്ത നമ്മളെ മക്കൾക്കും കൂടി ബാധിച്ചെന്ന് വരും. അതൊന്നും ആരും ആ സമയത്ത് ചിന്തിക്കൂല. പക്ഷേ ഇതിനൊക്കെ ഏരാവണത് ചിലപ്പേ ഒന്നും അറിയാത്ത നമ്മളെ മക്കളും കൂടി ആയിക്കാരം.
ഡി, പണത്തിനോടുള്ള ആർത്തി കാരണം ഞങ്ങൾക്ക് നഷ്ടമായത് ഞങ്ങളുടെ മോളെ കളി ചിറി സന്തോഷം എല്ലാടി. ഈ കുറഞ്ഞ നാവ് കൊണ്ട് എല്ലാം മതി.
കരയല്ലടി, ഇതൊന്നും ഇതൊന്നും എനിക്കും അറിയണ്ടായിരുന്നില്ല. മോളെ മോളെ അസുഖം പെട്ടെന്ന് ഭേദാവാന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും. ഈ കര കണ്ടിരിക്കും. സോറിട്ടാ, ഞങ്ങൾക്കാർക്കും ഈ കാര്യമൊന്നും അറിയണ്ടായിരുന്നില്ലല്ലോ. ഇയാളിങ്ങനെ കരയാണ്ടിരിക്ക്, മോൾക്ക് പെട്ടെന്ന് സുഖാവും. കരയില്ലടി, ഒക്കെ ശരിയാവും. മോൾക്ക് മോൾക്ക് പെട്ടെന്ന് സുഖാവും. ഓളെ പഴയ നീലുവായിട്ട് നമ്മൾക്കൊക്കെ കാണാം. നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ.
എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നറിയാം. പക്ഷെ ഞാൻ ഇപ്പൊ വന്നത് ആ കാര്യത്തിനും കൂടി വേണ്ടിയല്ല, വേറൊരു കാര്യത്തിനും വേണ്ടിയിട്ടാ.
എന്താ ചേച്ചി, എന്താ വേണ്ടിച്ചു പറഞ്ഞോ? ഞങ്ങൾ മോൾക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യണ്ട്? എന്താ കുട്ടിയെ, എന്താണെങ്കിലും പറഞ്ഞോ. ഒരു കുട്ടിയുടെ കാര്യല്ലേ, ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് എന്താച്ചാ ഞങ്ങളും ചെയ്തുതരാം.
വലിയ മനസ്സാ ഇങ്ങക്കൊക്കെ. ഞങ്ങളോട് ഇത്രയൊക്കെ ചെയ്തിട്ട് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞില്ല. കുഞ്ഞാളെ, നിങ്ങളൊക്കെ പ്രാർത്ഥന മതി. പക്ഷെ എനിക്ക് സമാധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് മാത്രം ആവൂല
എന്താ ജസ്നി, എന്തൊക്കെയാ ഈ പറഞ്ഞത്? പിന്നെ പിന്നെ എന്തിനാ ഈ വന്നത്?
പറയാം. ഇത് കുഞ്ഞോളെ, ഇതില് എൻ്റെ ഗോൾഡ് മുഴുവനുണ്ട്. ഇത് കയ്യിലിരിക്കും തോറും കുറ്റബോധം കാരണം ഞങ്ങൾ നീറി നീറി ഇല്ലാതാവും. ഈ ഒരു ഗോൾഡ് കാരണം ഞങ്ങൾ എന്നെ കുറേ ബുദ്ധിമുട്ടിച്ച്.
വേണ്ട ജസ്നി, വേണ്ട. ഈ പറഞ്ഞ പോലെ മുതലിനോടുള്ള ആർത്തി കാരണം ഞാൻ ഒരുപാട് അനുഭവിച്ച് നിക്കും മതിയായി. ഇത് ഇത് ഈ കൊണ്ടുപോയിക്കോ. ഇത് കാരണം മോൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരികയാണെച്ചാ ഇത് ഞാൻ പൂർണ്ണ മനസ്സോടെ ഓൾക്ക് വേണ്ടി തരിക. ഇത് ഈ കൊണ്ടുപോയിക്കോ. ഓൾക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ എടുക്കാലോ. വാങ്ങിച്ച കുട്ടിയെ, മുതലിനെക്കായൊക്കെ വലുതല്ലേ ഒരാളെ ജീവൻ രക്ഷിക്കണ കാര്യം. ആ മുതൽ വെച്ചിട്ട് ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുകയാണെന്ന് വെച്ചാൽ അത് നടന്നോട്ടെ.
വേണ്ട കുഞ്ഞോളെ, ഇത് പറയാനുള്ള മനസ്സ് എനിക്കുണ്ടായല്ലോ, അത് മതി. ഉള്ളതൊക്കെ വിറ്റ് പെറുക്കിയിട്ടാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ മോളെ തിരിച്ചെടുക്കും. ഇനി അർഹതപ്പെടാത്തതൊന്നും ഞങ്ങൾക്ക് വേണ്ട. ആ ഒരു പ്രാർത്ഥന മാത്രം കുഞ്ഞോളെ ഇപ്പം ഞങ്ങൾക്കുള്ളൂ. മുതലും പണമൊന്നും വേണ്ട. എൻ്റെ മോളൊത്തിങ്ങാണ്ട് സമാധാനത്തോടൊന്ന് ഉറങ്ങിയാൽ മതി. ഇന്ന് ഞാൻ പോട്ടെ. ഇക്ക് ഇന്ന് തന്നെ എറണാകുളത്തേക്ക് തിരിച്ചു പോണം. മോളടുത്തേ ഇക്ക മാത്രമേ ഉള്ളൂ.
നിക്ക്, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിട്ട് പോവാം. എന്താ
ഇവിടെ വന്നിട്ടേ ഇവൾക്കിത് തരും വരെ മനസ്സിലൊരു ഭാരേന്ന്. ഇവിടെ വന്ന് ഇവളോട് സംസാരിച്ച് ഇതൊക്കെ തന്നപ്പോളേ മനസ്സിലൊരു സമാധാനം പോലെ ഇപ്പോ.
സമാധാനത്തോടെ പോയിട്ട് വാ. പടച്ചോൻ വല്യോനാ കുട്ടിയെ. തന്ന ആപത്ത് അത് എത്ര വലുതാണെങ്കിലും അതിനേക്കാൾ എളുപ്പത്തിൽ തിരിച്ചെടുക്കാനേ പടച്ചോനെ കൊണ്ട് തന്നെ പറ്റുള്ളൂ. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്ക്. ഞങ്ങളെല്ലാവരെയും പ്രാർത്ഥന എപ്പോഴും എൻ്റെ കുട്ടിയുടെ ഒപ്പം ഉണ്ടാവും. നോക്ക്, ഇത് കുഞ്ഞോളെ നമ്പറാണ്. കുട്ടിക്ക് എന്ത് മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ഇൻഷാ അല്ലാ, എൻ്റെ മോൾക്ക് സുഖമായിട്ടുണ്ടെങ്കിലേ ഞാൻ ആദ്യം വിളിക്കണതേ ഇങ്ങണ്ടായിരിക്കും.
അതിന് മാത്രമല്ല, മോൾക്ക് വേണ്ടി എന്താവശ്യം എപ്പോൾ വന്നാലും ഞങ്ങളെ വിളിക്കാൻ മറക്കരുത്.
ഇന്ന് എല്ലാവരോടും ഞാൻ പോട്ടെ കുഞ്ഞോളെ. പോയി കുഞ്ഞോളെ.
അർഹതപ്പെടാത്ത മുതലുകൊണ്ട് നാം കെട്ടിപ്പടുക്കുന്നതെന്തായാലും അതിന് അധികകാലം ആയുസില്ല എന്നതൊരു മഹത്തായ സത്യമാണ്. നമുക്ക് ചുറ്റുമുള്ള ഓരോ ജീവിതങ്ങളും ഓരോ കഥകളും നമുക്ക് നൽകുന്ന ഓരോ ഗുണപാഠങ്ങളാണ്. അതിൽ നല്ലത് മാത്രം ഉൾക്കൊണ്ട് ജീവിക്കുക എന്നവരിലാണ് വിജയം. ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന ഓരോ കഥകളും നാം അറിയുന്നതും അറിയാത്തതുമായ മറ്റു പലരുടെയും ജീവിതാനുഭവങ്ങളാണ്. ആ അനുഭവങ്ങൾ ജീവിച്ചിരിക്കുന്ന നമ്മളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമായി കണക്കാക്കുന്നു. കനിവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണും വരെ മസ്സലാമ.